Hello guys, good morning. അപ്പോൾ ഇന്ന് നമ്മൾ ദേവുവിൻ്റെ വീട്ടിലാണുള്ളത് കേട്ടോ. അപ്പോൾ രാവിലത്തെ ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്, രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മളൊരു വ്ളോഗായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ഞാൻ നേരത്തെ എണീറ്റിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളത് കുറച്ച് നേരം കൂടിയും ദേവുവിൻ്റെ അടുത്ത് പോയി കിടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എണീറ്റതിന് ശേഷം ദേ ദേവുവിനൊക്കെ വിളിച്ച് എണീപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
Achu, good morning. Good morning. ആരുടെ വീട്ടിലാ നമ്മളിപ്പോ? അമ്മയുടെ വീടാ? നിന്റെ വീടല്ലേ? അപ്പോ അപ്പൊ ദേ നമ്മള് ദേവുവിന്റെ വീട്ടിൽ വന്നേക്കാണ് കേട്ടാ. ഇന്നലെ രാത്രി വന്നതാണ്. നമ്മൾ ഇന്നത്തെ ഒരു വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ചു. തുടങ്ങാം തുടങ്ങാം.
അപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് വീട്ടിൽ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇതേപോലെ ഒരു അക്വേറിയം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊരു ഫൈറ്ററും കുറച്ച് ഗപ്പികളൊക്കെ ഉണ്ട്. അപ്പോൾ ആൾ നല്ല ഉഷാറാണ് കേട്ടോ. അപ്പോൾ ആൾ കൂടെയുള്ള ആൾക്കാരൊക്കെ ചെറിയ രീതിയിൽ ഉപദ്രവിക്കുന്ന ആളാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ എനിക്കതിൻ്റെ കളറൊക്കെ നല്ല ഇഷ്ടമായിട്ടാ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം ഫൈറ്ററിനൊക്കെ നോക്കി നിന്നതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴാണ് കേട്ടോ ഒരു സംഭവം കണ്ടത്. അപ്പോൾ ഈ പാത്രത്തിൽ കാണുന്ന ചെറിയ ചെറിയ തൈകൾ പച്ചക്കറി തൈകളാണ്. അപ്പോൾ അത് നമ്മുടെ തുണ്ടുവിൻ്റെ കലാപരിപാടികളാണ് കേട്ടോ അത്. അതായത് വിത്ത് മുളപ്പിച്ച് തൈകളാക്കി നിർത്തിക്കുന്നതാണ്. തുണ്ടു എന്ന് പറയുന്നത് നമ്മുടെ നാത്തൂൻ്റെ മോൻ. ഇനി അടുത്തത് നമ്മുടെ നാത്തൂൻ്റെ കലാപരിപാടിയാണ് കേട്ടോ കാണുന്നത്. അതായത് ടെറസിൽ ഇതേപോലെ കുറേ കറ്റാർവാഴയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിലും കൂടുതലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതേ താഴെയായിട്ട് ഇതേപോലെ നിത്യകല്യാണി എന്ന് പറയും, അല്ലെങ്കിൽ ശവനാറി എന്നൊക്കെ നമ്മൾ പറയാറ്. ഒരു നല്ല പിങ്ക് കളറായിരുന്നു കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ഇപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഫിഷ് ടാങ്കിലത്തെ മീനെ കാണാനാണ് കേട്ടോ. അപ്പോൾ അതിൽ കുറേ ഗപ്പിയും പ്ലാറ്റിയൊക്കെ ഉണ്ട്. പിന്നെ ഇതിലൊരു വാട്ടർ പ്ലാന്റും ഉണ്ട്.
പിന്നെ ഈ ടാങ്കിലെ മീനുകളൊക്കെ നല്ല രീതിയിൽ ഇണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇണങ്ങാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ ഗപ്പികൾ അങ്ങനെയാണെന്ന് തോന്നുന്നു. നമ്മളിങ്ങനെ കൈ വെച്ച് കൊടുക്കുമ്പോൾ കയ്യിലേക്ക് നന്നായിട്ട് ഇങ്ങനെ കയറി വരുന്നുണ്ട് കേട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്.
അങ്ങനെ കുറച്ച് നേരം മീനിൻ്റെ വീഡിയോസൊക്കെ എടുത്ത് നിന്നപ്പോഴാണ് അടുത്ത ആൾ എണീറ്റ് വന്നത് കേട്ടോ. നമ്മുടെ നന്ദുട്ടനാണ്. അങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞ് ദേ ഫിഷ് ടാങ്കിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആൾക്കാണെന്ന് വെച്ചാൽ കിളികളും മീനുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആളും ദേ മീനുകളൊക്കെ നോക്കി ആസ്വദിച്ച് നിൽക്കുകയാണ് കേട്ടോ.
ഞാൻ പേടില്ല. മീമി മീമി. ഈ ഫിഷ് ടാങ്കിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് വേറൊരു ടാങ്കും കൂടി ഉണ്ട്. അതിൽ ബ്ലാക്ക് മോളിനെ മാത്രമായിട്ട് ഇട്ട് കാണാം കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് വലുതും പിന്നെ കുറേ കുട്ടികളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ദേ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള പരിപാടിയിലേക്ക് കിടക്കാണ്. അപ്പോൾ കൃഷിക്കാരനാണ് കേട്ടോ തൊട്ട് ബാക്കിലിരുന്ന് ഹായ് തരണത്. പിന്നെ ദേ ഇപ്പോൾ സംസാരിക്കുന്നതാണ് നമ്മുടെ നാത്തൂൻ, പിന്നെ നമ്മുടെ അമ്മയുണ്ട് കേട്ടോ.
അതിൻ്റെ ഇടയിൽ നമ്മുടെ നന്ദുട്ടൻ എൻ്റെ ബാക്കിൽ നിന്നുകൊണ്ട് എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങളെല്ലാവരും കൂടി ചിരിക്കുകയായിരുന്നു. പിന്നെ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കുമുള്ള ഭക്ഷണം ഞാൻ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ.
പിന്നെ എവിടെ പാട്ട് വെച്ചാലും ഡാൻസ് കളിക്കണം, അതാണ് നമ്മുടെ നന്ദുട്ടൻ്റെ പോളിസി. അപ്പോൾ ആള് ദേ ഭക്ഷണം കഴിക്കണ നേരത്ത് പാട്ട് കേട്ടപ്പോൾ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ചേച്ചിയുടെ വീട്ടിലത്തെ പെറ്റ്, മിട്ടു എന്നാണ് പേര്. അപ്പോൾ ആള് വലിയ കുഴപ്പക്കാരനൊന്നുമല്ല, എന്നെ കണ്ടപ്പോൾ വാലൊക്കെ ആട്ടുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ അമ്മായിനും പിള്ളേരും കാണാണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയപ്പോഴാണ് നാല് പേരും കൂടി ടെറസിൽ നിൽക്കുന്നത് കണ്ടത് കേട്ടോ. അപ്പോൾ ടെറസിൽ പോയപ്പോൾ തുണ്ടൂന് നല്ല നീര് കൂടിയ മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തരാനുള്ള തന്ത്രപ്പാടാണ് ഈ കാണുന്നത്.
മര്യാദക്കിട്, മര്യാദക്കിട്.
കിട്ടി മാങ്ങ, നല്ല നീര് കൂടിയ മാങ്ങയാണ് കേട്ടത്. പിന്നെ ഈ ഒരു മണി പ്ലാന്റിൻ്റെ വലിപ്പം നോക്കൂ. അങ്ങനെ ദേ ഞാനും അമ്മയും കൂടി ടെറസിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
ഹലോ. ഏ, ആടിയിരിക്കും, ആടിയിരിക്കും.
ഏ അപ്പോൾ നന്ദുട്ടനെ കുളിക്കാനായിട്ട് മേലൊക്കെ വെളിച്ചെണ്ണ തേച്ചിട്ടാണ് ഞാൻ നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് അമ്മായി എടുത്തുകൊണ്ട് വന്ന് ടെറസിൽ നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ കാണുന്നതൊക്കെ നീര് കൂടിയ മാങ്ങയാണ്. അപ്പോൾ അത്യാവശ്യം പഴുത്ത് തുടങ്ങിയതൊക്കെ ഇതേപോലെ കവറൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ദേ ഒരെണ്ണം നമ്മുടെ തുണ്ടപ്പൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ഓ.
പ്രിയൂര് പ്രിയൂര് മാങ്ങ പിന്നെ നമ്മൾ ഇന്നലെ തന്നെ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിത് കുറച്ച് നേരം കൂടി ടെറസിലൊക്കെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ടു നിന്നു കേട്ടോ. പിന്നെ ദേ ഈ കാണുന്നതാണ് അയിനിച്ചക്കയുടെ മരം. അതിൽ നിറച്ച് അയിനിച്ചക്ക ഉണ്ടായി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ചെറിയ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.